ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നൊരു വീഡിയോ നിങ്ങൾക്കെല്ലാം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. നിങ്ങളുടെ ഫോണിൽ ചിലർക്ക് ഇങ്ങനത്തെ ഒരു മെസ്സേജ് വന്നാൽ തന്നെ അതെങ്ങനെ ഹാൻഡിൽ ചെയ്യണം, ഇല്ലെങ്കിൽ അതുപോലത്തെ ആപ്പുകളിലെ റിസ്കി ആപ്പുകളൊക്കെ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളൊരു വീഡിയോ ആണ്, ഡീറ്റെയിൽഡ് വീഡിയോ ആണ്. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ സോൾവ് ചെയ്യുന്നത് വെച്ചാൽ, അപ്പോൾ എൻ്റെ ഫോണിൽ ഞാൻ കഴിഞ്ഞ ദിവസം പിന്നെ ഇന്നലെ രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ എൻ്റെ ഫോണിൽ പെട്ടെന്ന് കാണുന്നൊരു വാണിംഗ് ആണ്, എൻ്റെ ഫോണിൽ റിസ്കി ആപ്പ് ഉണ്ടെന്നുള്ളത്. ഞാൻ പോലും അറിയാത്തൊരു ആപ്പാണത്. അപ്പോൾ നിങ്ങൾ പല വെബ്സൈറ്റുകളിൽ നിന്നും പല സൈറ്റുകളിലൊക്കെ എല്ലാം കയറുന്ന സമയത്ത്, ഇല്ലെങ്കിൽ പല ലിങ്കുകളിൽ നിന്ന് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് പല വെബ്സൈറ്റുകളിലേക്കൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിൽ നിന്ന് പിന്നെ എന്തെങ്കിലും പിന്നെ ആപ്ലിക്കേഷൻ ഓട്ടോമാറ്റിക് ഇൻബിൽഡ് ആയിട്ട് ഇല്ലെങ്കിൽ ഇൻസ്റ്റാൾ ആകുന്നുണ്ടാവും നിങ്ങളുടെ ഫോണിലേക്ക്, അതറിയില്ല. അപ്പോൾ അത്തരം ആപ്പുകൾ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിനെപ്പറ്റിയുള്ള കുറേ വീഡിയോകളെല്ലാം പ്ലേ പ്രൊട്ടക്റ്റ് ഓൺ ചെയ്യാനും അതിൻ്റെയുള്ള സെക്യൂരിറ്റീസ് എല്ലാം ഓൺ ചെയ്യാനും വേണ്ടിയിട്ടുള്ള ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ആപ്പ് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, അതിൽ ക്ലിക്ക് ചെയ്യണോ വേണ്ടയോ, എന്താണ് അതിൻ്റെ സൊല്യൂഷൻ എന്നുള്ള രീതിയിൽ. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. അപ്പോൾ ഇങ്ങനത്തെ ആപ്പുകൾ നിങ്ങളുടെ ഫോണിൽ തന്നെ ഇൻബിൽഡ് ആയിട്ട് കുറേ ആപ്പുകളുണ്ട്, ഫോൺ മാനേജർ പോലത്തെ ആപ്പുകളുണ്ട്. അതൊക്കെ പിന്നെ ഇത് നമ്മുടെ ഫോണിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് തന്നെയാണ് അങ്ങനത്തെ ആപ്പുകളെല്ലാം. അപ്പോൾ അതിൽ കൂടെ എങ്ങനെ ക്ലിയർ ചെയ്യണം എന്നുള്ളൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ വീഡിയോ കാണുന്നെങ്കിൽ വീഡിയോക്ക് താല്പര്യം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്ത് തുടർന്ന് വീഡിയോ കാണുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക്. ഞാനിവിടെ എൻ്റെ ഫോണിൽ നിന്നും പിന്നെ ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ ഒരുപാട് ആപ്ലിക്കേഷൻസ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ പല സൈറ്റിൽ നിന്ന് ഏതെങ്കിലും ആപ്ലിക്കേഷൻസ് ഇതുപോലെ ഇൻബിൽഡായിട്ട് കയറി വന്നോ ഇല്ലെങ്കിൽ ഇൻസേർട്ടായി വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ ചെക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ഫോൺ മാനേജർ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സാധാരണ 100% നിൽക്കുന്നതാണ്. 100% വെച്ചാൽ റിസ്കി ആപ്പൊന്നും ഇല്ലെങ്കിൽ 100% നമുക്ക് ഒപ്റ്റിമൈസ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നതാണ്. അപ്പോൾ ഇവിടെ 55% അതും ഒരു റെഡ് കളറിൽ ഒരു അലേർട്ടായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടുന്ന് സ്റ്റോറേജ് ക്ലീൻ ചെയ്യാനും അതുപോലെ തന്നെ സിസ്റ്റം ബൂട്ട് ചെയ്യാനും ഇല്ലെങ്കിൽ വൈറസ് ആപ്ലിക്കേഷൻസോ ഇല്ലെങ്കിൽ നിങ്ങളെ പേയ്മെൻറ്റ് പ്രൊട്ടക്ഷൻസോ അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നിങ്ങൾക്ക് ഇവിടെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും. നിങ്ങളുടെ ഫോണിൽ തന്നെ ഇൻബിൽഡ് ആയിട്ടുള്ള ആപ്ലിക്കേഷനാണ് ഈ ഫോൺ മാനേജർ എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടെ കാണുന്നുണ്ട്, നിങ്ങൾ അൺഇൻസ്റ്റാൾ Risky apps എന്നുള്ള ഒരു മെസ്സേജ് നിങ്ങൾ കാണുന്നുണ്ട്, ഹൈ റിസ്ക് എന്നുള്ള ആ ഭാഗത്ത് നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്തതിന് ശേഷം എന്താണ് ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നതെന്നുള്ളത് നമുക്ക് ഒന്ന് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ ഇങ്ങനെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, virus and risk apps one risk found എന്നുള്ള രീതിയിൽ അത് ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക സ്കാനിങ്ങിൻ്റെ. അപ്പോൾ എന്താണെന്നുള്ള ഇവിടെ സ്കാനിങ് ആപ്പ് പോകുന്നുണ്ടോ ഇല്ലെങ്കിൽ റിസ്ക് ആപ്പ് നമ്മളുടെ ഫോണിൽ നമ്മളറിയാതെ ഇൻബിൽട്ടായിട്ട് നമ്മൾ ചില ടെലഗ്രാമും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർക്കൊക്കെ പല മെസ്സേജുകളും പല ബോട്ടിങ് മെസ്സേജുകളും ഇല്ലെങ്കിൽ പല ബെറ്റിംഗ് ആപ്പുകളുടെ അങ്ങനത്തെ മെസ്സേജുകളും കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് കയറി വരും. ബിറ്റ്കോയിൻ മണീൻ്റെ എല്ലാം അന്ന് നമ്മൾ ഏതെങ്കിലും സൈറ്റിൽ കയറിയിട്ടൊന്നും ആയിരിക്കില്ല, പക്ഷേ നമ്മൾ ഏതെങ്കിലും സിനിമയൊക്കെ സെർച്ച് ചെയ്തൊക്കെ സമയത്തൊക്കെ അങ്ങനത്തെ മെസ്സേജുകളും കാര്യങ്ങളൊക്കെ കയറിയാന്നുള്ളത് അതും അറിയില്ല. അപ്പോൾ എന്തായാലും നമ്മളിവിടെ സെർച്ചിങ് സ്കാനിങ്ങിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്കാനിങ്ങിന് ഈ ആപ്ലിക്കേഷൻ മൊത്തം ഉള്ളത് കൊണ്ട് അതൊന്ന് പ്രോസസ്സിങ് ആകുന്നുണ്ട്. എന്താണ് ഏതെങ്കിലും ആപ്ലിക്കേഷൻ സ്കാനിങ് ഉണ്ടോ? സാധാരണ 98 അല്ല 100% കാണിക്കുന്ന ഇപ്പം വീണ്ടും കാണിക്കൽ തുടങ്ങി വൺ റിസ്ക് ഫൗണ്ട് എന്നുള്ളത്. അപ്പോൾ എന്താണെന്നുള്ളത് റിമൂവ് ചെയ്യണം നമുക്ക്. അപ്പോൾ റിമൂവ് ചെയ്യാൻ പോകാം കേട്ടോ. അപ്പോൾ റിമൂവ് ചെയ്താലാണ് ഈ പ്രശ്നം സോൾവ് ആവുക. അതിനുശേഷം ഇവിടെ ഡണ്ണ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും ഇവിടെ സെക്യൂർ ആണ് എന്നുള്ള രീതിയിൽ. നമ്മളറിയാത്തൊരു മെസ്സേജ് നമ്മുടെ ഫോണിലേക്ക് വരുന്നേരം പലരും അത് ക്ലിക്ക് ചെയ്യാതെ അതങ്ങനെ തന്നെ വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളിവിടെ സ്റ്റോറേജ് ക്ലീൻ ചെയ്യണമെങ്കിൽ ഇതാ ക്ലീൻ എന്ന് കൊടുത്തരാം. ഏകദേശം 4 GB അടുത്ത്, 4 GB മുകളിൽ നമുക്ക് ഇവിടെ 5 GB അടുത്ത് നമുക്ക് സ്റ്റോറേജ് ക്ലിയർ ചെയ്യാൻ പറ്റി. അപ്പോൾ അങ്ങനെയാണ് നമ്മളിതിലുള്ള ഓരോരോ മെസ്സേജ് നമുക്ക് നമ്മളുടെ ഫോണിൻ്റെ സ്റ്റോറേജ് കാപ്പബിലിറ്റി ഇല്ലെങ്കിൽ ഏതെങ്കിലും ആപ്ലിക്കേഷനോ ഇല്ലെങ്കിൽ നമുക്ക് ആഡ് ടു ഹോം സ്ക്രീൻ കൊടുക്കണേ അങ്ങനെ ചെയ്യാം. നമുക്ക് സിസ്റ്റം ബൂട്ട് ചെയ്യാൻ പറ്റും. അതേപോലെ സ്റ്റോറേജ് കാപ്പബിലിറ്റി, ക്യാഷ് ആൻഡ് പിന്നെ ഇമേജ് ഫയൽസൊക്കെ ഉണ്ടാവും. നമുക്ക് ഒന്നിലധികം കൂടുതൽ വരുന്ന ക്ലീനപ്പ് ബൂസ്റ്റ് ചെയ്യാം ഫോണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ വേറൊരു തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ എടുത്തിട്ട് നമ്മൾ ചെയ്യുന്നില്ല. ഫോണിൽ ഇൻബിൽഡായിട്ട് ഈ ഒരു സെക്യൂർ ആപ്പ് ഫോൺ മാനേജറിൻ്റെ ആപ്പ് വരുന്നേരം നമ്മളുടെ ഫോണിൽ എത്ര മെസ്സേജുകൾ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് അതിൻ്റെ ഒക്കെ ഒരു ക്യാഷ് ഫയൽ ക്ലിയർ ചെയ്യാനും ഇതേപോലെ നമുക്ക് ഒപ്റ്റിമൈസ് ചെയ്യാനും അതേപോലെ ഏതെങ്കിലും ആപ്പ് മാനേജ്മെൻറ്റ് തേർഡ് പാർട്ടിയിലെ APK ഫയൽസൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടും വൈറസ് ആൻഡ് റിസ്കി ആപ്പ് ഇവിടെ സെക്യൂർ ആണെന്നുള്ളത് നിങ്ങളിവിടെ കണ്ടിട്ടുണ്ടാവും. ഒന്നിൽ കൂടുതൽ തവണ നമുക്ക് ഇതുപോലെ സ്കാൻ ചെയ്തിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് നമുക്ക് സ്റ്റോറേജ് നമ്മൾ ഉപയോഗിക്കുന്ന ഡാറ്റ ലിമിറ്റ് എത്ര ഉണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് എത്രയൊക്കെ ബാറ്ററി പെർഫോമൻസ് ഉണ്ട് എല്ലാ കാര്യങ്ങളും ഈ ഒരു ആപ്ലിക്കേഷൻസ് വഴി അറിയാം. ആപ്ലിക്കേഷൻ്റെ ലിങ്കും കാര്യങ്ങളും നിങ്ങൾക്ക് തരേണ്ട. അധിക ഫോണിലും ഫോൺ മാനേജർ ഇല്ലെങ്കിൽ ബാറ്ററി ഒപ്റ്റിമൈസർ ഒക്കെ പല ഫോണിലുണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒരു ദിവസം എന്തായാലും ഫോണ് ഒന്ന് ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ ആഴ്ചയ്ക്ക് ഒരു ദിവസമെങ്കിലും ചെക്ക് ചെയ്യുക. ചില ഫോണിലൊന്നും ഇങ്ങനെ റിസ്കി ആപ്പ് ഫൗണ്ട് നിങ്ങൾ പ്ലേ പ്രൊട്ടക്റ്റ് ഓൺ ആക്കിയില്ലേ വരില്ല. അപ്പോൾ ഈ ഒരു ചെറിയൊരു അറിവ് നിങ്ങൾക്ക് പകർന്നു തന്നെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും.